ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അഖിലനാഥി ചാനൽ ഇപ്പോൾ ടോട്ടലായിട്ട് എത്ര വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇവന്മാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എന്താ വെച്ചാൽ നമ്മുടെ ടീമിലുള്ളവരോട് തന്നെ ആര് കറക്റ്റായിട്ട് ഉത്തരം പറയുന്നു അവർക്കൊരു സ്വർണ്ണ കിരീടം. സ്വർണ്ണ കിരീടം എന്തിനാ? ആ, ഇതാണ് ഞങ്ങളുടെ സ്വർണ്ണ കിരീടം. ഇത് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുക, ഗിവ് അവേ ഉത്തരം പറയുന്നവർക്ക്. പിന്നെ അഖിലനാഥി ചാനലിന്റെ റവന്യൂ ഒക്കെ അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടല്ലോ. ഞങ്ങൾ പുതിയൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ആ റവന്യൂ വഴി ഞങ്ങൾ പറഞ്ഞു കാണിച്ചു കൊടുക്കൂ.
ഞെട്ടിക്കുന്ന കണക്കാണ് സുഹൃത്തുക്കളെ.
ഞെട്ടിക്കുന്ന കണക്കാണ്. എന്താ മെറ്റ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളോട്. ആ കണക്ക് കണ്ട് ഞങ്ങളുടെ കണ്ണുറിഞ്ഞ തല്ലി കൊല്ലയോ?
അതെ അതെ അതെ.
ആ മെറ്റോട് ചോദിക്കേ.
അണ്ണന്റെ ഫോണിൽ കൂടെ ചോദിച്ചാ മതി.
അല്ല, മെറ്റോട് ചോദിക്കേ.
അണ്ണന്റെ ഫോണിൽ കൂടെ ചോദിച്ചാ മതി.
എനിക്ക് മെറ്റയില്ല.
എന്നാ പിടി മെറ്റ.
ആ ആ മെറ്റയ്ക്കകത്ത് കാണിച്ചേക്കുന്നത്
എന്നാ കണ്ട. ഇതാ കാണ്.
മെറ്റ കണ്ട അഖിലന്നാദി എന്ന് പറഞ്ഞ് അടിച്ചു കഴിയുമ്പോൾ റവന്യൂ കറക്റ്റ് കാണിച്ചേക്കുന്നുണ്ടോ? ഇത് ഒറിജിനൽ ആണോടി ഇത്?
തമ്പുരാനറിയാം.
ആ, നീ എന്റെ ഒന്ന് അടിച്ചു നോക്കി.
നിങ്ങളെ പേര് പോലും ഇല്ല ഇതിനകത്ത്.
സോറി ഗായ്സ്, എന്റെ ചാനലിന്റെ പേര് പോലും ഇല്ലെന്നാണ് യൂട്യൂബ് പറയുന്നത്.
സെർവർ എറർന്നാ കാണിക്കുന്നത്.
കുറച്ച് നേരത്തേക്ക് മെറ്റ ഇതാ സ്റ്റക്കായി നിന്നില്ലയോ?
മെറ്റ, ആ മെറ്റ AI.
എന്റെ ഇത് ചോദിച്ചപ്പോ സ്റ്റക്കായി നിന്നു.
ആ സ്റ്റക്കായി, ബ്ലോക്കായി. എന്റെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം.
അണ്ണന്റെ ചാനലിന്റെ പേരെന്തായിരുന്നു?
രുദ്രൂസ് വേൾഡ്.
രുദ്രൂസ് വേൾഡ് ഉണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാം അല്ലയോ?
രുദ്രാസ് ഉണ്ട് കേട്ടോ, രുദ്രൂസ് വേൾഡ് ഉണ്ട്.
ഒന്നൊന്ന് നോക്കിയേ.
വേണ്ട വേണ്ട, രുദ്രൂസ് വേൾഡ്. പക്ഷേ 2.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വേറെ ഏതോ ഒരു നല്ലവന്റെ അല്ല, അല്ല ഇങ്ങനെ അല്ല.
സോറി അണ്ണാ, നിങ്ങൾ അണ്ണന്റെ ചാനലല്ല അത് കേട്ടോ, തേച്ചു.
സോറി, അവിടെയും തേച്ചു. Thank you, thank you.
അപ്പൊ നിങ്ങളുടെ ചാനല് യൂട്യൂബ് ഇതാക്കിയിട്ടില്ല ഇത്രയും നാളായിട്ട്?
എന്തോ ആക്കിയെന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യം. ഹലോ, മെറ്റയ്ക്കൂടെ തോന്നണ്ടേ?
അപ്പം ഈ ഡൗട്ട് നമുക്ക് അവരോട് ചോദിച്ചു നോക്കിയാലോ?
ആ 1828 വീഡിയോ.
അവർ 1828 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
20. ആ ആ ആ ഷോർട്സ് കാണിക്കുന്നില്ല.
ഷോർട്സോ?
അപ്രോക്സിമേറ്റ്ലി ഇത്രയൊക്കെയാ.
അപ്പൊ ആണല്ലോ, കിരീടം നമുക്ക് കൊടുക്കാം.
അപ്പൊ ഈ കിരീടം തരുവോ? ആ
ഒന്ന് ചോദിച്ചിട്ട് വരാം അവരോടും കൂടെ.
ആ വാ.
അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി ചോദിക്കുന്നതായിരിക്കും. ഈ സ്വർണ്ണ കിരീടം അവർക്ക് ആർക്കാന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും, ഇല്ലടാ?
അതെ,
ഒരു ഗിവ് അവേ ആയിട്ടാണ് വന്നേക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ പറ്റും.
ഗിവ് അവേ, സ്വർണ്ണ കിരീടം ഗിവ് അവേ.
ഐസ് ആയിരിക്കും കൂടുതൽ കിടക്കുന്നത്.
അച്ഛൻ പണ്ട് ഉപയോഗിച്ചതാ രാജാവായിരുന്നു.
ഇത് സാധാരണ വെള്ളം പോലെ
ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അഖിലന്നാർഡി ചാനലില് ടോട്ടലായിട്ട് അപ്ലോഡ് ചെയ്തേക്കുന്ന വീഡിയോയുടെ കണക്ക്,
ലോങ് വീഡിയോ.
അത് അവനോട് തന്നെ ചോദിക്കണം.
ലോങ് വീഡിയോയുടെ. അല്ല, നീ പറ, ആർക്കാ കിരീടം അടിക്കുന്നത് നോക്കണ്ടേ?
ഞാൻ പറഞ്ഞ്. ആ
നോക്കരുത്, നോക്കരുത്, ഫോൺ നോക്കരുത്.
ചോദ്യം കേട്ടില്ലയോ?
അല്ല, അവൻ നോക്കട്ടെ.
നിന്റെ ചാനലില് ടോട്ടലായിട്ട് അപ്ലോഡ് ചെയ്തേക്കുന്ന ഷോർട്ട് വീഡിയോ, ഷോർട്ടല്ല മെയിൻ വീഡിയോയുടെ കണക്ക് കറക്റ്റ് പറയണം.
എനിക്കറിയാലോ.
1000.
ആ, സ്വർണ്ണ കിരീടമാണ്.
ഓ, ഇത് എന്റെ കിരീടമല്ലേ?
അതാ പറയുക ഗിവവേ ഇത്.
1700. ആ 2000 അല്ലെങ്കിൽ 2000 ചിലപ്പോ കവിയാൻ ചാൻസ് ഉണ്ട്.
1700.
ഇത് editor with camera with video upload ചെയ്യുന്ന മൊത്തം ചെയ്യുന്ന ആളാണ്. അവന്റെ കണക്ക് പറഞ്ഞാൽ 2000. നിന്റെ
ഒരു 1000 എല്ലാം കൂടെ കൂടിയാണോ?
ടോട്ടൽ വീഡിയോ കണക്ക് അല്ലെങ്കിൽ ഏകദേശം അവിടെ എത്തണം.
1800.
അല്ല,
1800 അല്ല, തെറ്റിയിരിക്കുകയാണ്. നിന്റെ
2000 അല്ല,
നീ പറ.
2000 2100. 1900-നകത്ത്.
നിന്റെ
1950.
1963.
ചേടാ പറയുന്നേന് 1900-നകത്തും
എടാ ഒരു ക്ലൂ തരുമോ? ഒരു ക്ലൂ.
ആ വേണ്ട, ക്ലൂ അവൻ തന്നിരിക്കുന്ന.
1700-ന്.
1800, 1800.
ഏ
1800.
അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ പറയണം, ക്ലൂ കിട്ടിയേ.
1700.
ആ
1786.
ആ
1863.
അയ്യോ അല്ല,
1800.
ശേഖര കറക്റ്റ് കണക്ക് പറഞ്ഞു കൊടുക്ക, തെറ്റില്ലാതെ.
1828.
ഇതാര് പറഞ്ഞു എന്ന് പറയട്ടെ.
അതെ, കണ്ടുപിടിച്ചത് ഞാനാ.
ഏയ് മെറ്റ വാട്സപ്പിനോട് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് കിട്ടിയതാ.
ഇത് വരുമാനം
പിന്നെ വാസ വരുമാനം കിട്ടിയത് കോടികളാണ്. 10 കോടിക്ക് അത് 10 കോടിയാണ്. എത്രടാ?
10 കോടിയൊന്നും ഇല്ല.
ആ 2 കോടി.
എത്രങ്ങാനും ഡോളർ ഉണ്ടെന്നാ.
അതെ, കിട്ടി.
എവിടെയാണ് ഈ കോടി വെച്ചേക്കുന്നത്?
അപ്പൊ ഗൈസ്, ചതിക്കുവായിരുന്നു.
അത് കൂട്ടി വെച്ചിരിക്കുകയാണ്.
അത് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നു.
അത് വെളിയിൽ അറിയിക്കാതെ കൂട്ടി വെച്ചിരിക്കുകയാണ്.
ഏയ് മെറ്റ കറക്റ്റ് കണക്ക് പറഞ്ഞു. ആ പൈസ എവിടെ പോയെന്ന് മാത്രം ഞങ്ങൾക്ക് അറിയത്തില്ല.
എവിടാടാ?
നമുക്കിപ്പോ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഈ AI മെറ്റയോട് ചോദിക്കുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന് ആരും കൃത്യമായിട്ട് ആൻസർ പറയാത്തതുകൊണ്ട് ഈ കിരീടം ഞങ്ങൾ ഇവിടെ തന്നെ വെച്ചേക്കാൻ പോകണം. ഏകദേശം സ്വർണ്ണത്തിലുള്ള കിരീടമായിരുന്നെന്ന് പറയുന്നു, പക്ഷേ ഇതാർക്കും കിട്ടിയില്ല. പൈസ നമ്മളാർക്കും കൊടുത്തില്ല കേട്ടോ.
ഇല്ലയോ?
ഇവ തോറ്റെല്ലാവരും. സ്വന്തം ഉടമ പോലും അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞിട്ടില്ല. അല്ലേ?
അതെ,
അതുകൊണ്ട് അത് നമ്മൾ ഇവ വേണ്ടാന്ന് വെക്കുവാണ്.
മെറ്റ ഊട്ടിലായി.
മറ്റേ ഇതിനടി പിന്നെ മെൻഷൻ ചെയ്താൽ അങ്ങനൊന്നും കിട്ടുന്ന പരിപാടിയൊന്നും ഇല്ല. പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
ആ,
നിങ്ങളുടെ ആളിനെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കണം. മറ്റേ കറക്റ്റ് കൃത്യമായിട്ടുള്ള ഉത്തരം പറയുന്നുണ്ട്, അതുകൊണ്ടാണ്
അല്ല, അത് കേൾക്കുമ്പോ ഒരു സുഖമുണ്ട്, പക്ഷെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. കിട്ടിയായിരുന്നെങ്കിൽ പണിക്ക് പോകണ്ടായിരുന്നു.
അതാ
ഏതായാലും മെറ്റയോട് ചോദിക്കുന്ന കാര്യങ്ങളൊന്നും കുറെ ഡൗട്ടുകൾ ഞങ്ങൾ ചോദിച്ചായിരുന്നു. കാരണം ഈ സാധനം വർക്കാവുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാ. പക്ഷെ ചോദിച്ചതിൻ്റെ അകത്ത് പകുതി പലതും തെറ്റായിട്ടുള്ള ആൻസറാണ് കിട്ടുന്നത്. ഇതെന്ത് എന്തുവാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവര്
അവര് ചുമ്മാ എത്ര കിട്ടുന്ന അതിന്റെ ട്രിപ്പിളോ ഫോറബിളോ ഒക്കെ കൂട്ടി അങ്ങ് പറയും.
ചുമ്മാ ചുമ്മാ കാൽക്കുലേറ്റ് എന്തേലും കണക്ക് കൂട്ടിയിട്ട് പറയുന്നതായിരിക്കില്ലേ?
ആന്നാ എന്തോ.
എന്തായാലും കറക്റ്റ് സംഭവമല്ലത്. കാരണം കാണുമ്പം തന്നെ അറിയാം. കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങൾ ആരായിരുന്നു അല്ലേ?
അതെ.
വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, ഇതുപോലെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ബോറടിക്കുമ്പോഴാണ് അല്ലേ?
ആ.
എന്തെങ്കിലുമൊക്കെ വേണ്ട, ആക്ടിവിറ്റി വേണ്ടേ? ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് ഇനിയും വരുന്നതായിരിക്കും.